സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരം ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വിജ്ഞാനം വികസനത്തിന് എന്ന വിഷയത്തിൽ നവകേരള വികസനത്തിന്റെ ഏടുകൾ എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ ആർ ഹരിപ്രസാദ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കേട്ടിട്ടുള്ള, വായിച്ചിട്ടുള്ള ഏകലവ്യന്റെ കഥ മഹാഭാരതത്തിൽ നിന്ന് അടർത്തിയെടുക്കുന്നതാണ്. ദ്രോണര് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള 100 കൗരവന്മാരെയും 5 പാണ്ഡവന്മാരെയും ആയോധന അഭ്യാസങ്ങൾ പഠിപ്പിക്കുന്നതിനിടയിലേക്കാണ് ഏകലവ്യൻ വിദ്യ അഭ്യസിക്കാൻ വേണ്ടി ദ്രോണരുടെ അടുത്തേക്ക് വരുന്നത്. ആ ഏകലവ്യൻ ജാതിയിൽ കീഴാളനാണെന്നുള്ള കാരണത്താൽ വിദ്യ നിഷേധിക്കപ്പെടുന്നതും പിന്നീട് ഒളിഞ്ഞിരുന്ന് ഈ വിദ്യകളും ആയോധന ശേഷികളും ഒക്കെ പഠിച്ച് മനസ്സിലാക്കി ഒരിക്കൽ കാട്ടിൽ വേട്ടയ്ക്കായി കൗരവരും പാണ്ഡവരും ദ്രോണർക്കൊപ്പം പോകുമ്പോഴാണ് അവിടെ വെച്ച് ഒരു അർജുനന്റെ വളർത്തുപട്ടി, അതിനകത്ത് പറഞ്ഞു പോകുന്ന കഥാഭാഗങ്ങൾ അങ്ങനെയാണ്. അർജുനന്റെ വളർത്തുപട്ടി കാട്ടിലേക്ക് ദൂരേക്ക് പോയിട്ട് അത് പ്രാണവേദനയോടുകൂടി തിരിച്ചിവർക്കരികിലേക്ക് മടങ്ങി വരികയാണ്. അതിന് ഒന്ന് ഉച്ചത്തിൽ കരയാനാകാതെ, ഉച്ചത്തിൽ ഒന്ന് കുരയ്ക്കാനാകാതെ, അതിന്റെ വായിൽ അത് വാ അടുക്കാത്ത തരത്തിൽ അമ്പെയ്ത് കൊള്ളിച്ച ആ വേദനയുള്ള മുഖവുമായിട്ടാണ് ആ നായ തിരിച്ചു വരുന്നത്. ഇത്രയ്ക്കൊരു വില്ലാളി ആരാണ്? അർജുനന്റെ നായയെ ഇങ്ങനെ വേദനിപ്പിച്ച് ഇങ്ങനെ മുറിവേൽപ്പിച്ച് തിരിച്ചയച്ച വില്ലാളി ആരാണ് എന്ന ഒരു അന്വേഷണത്തിനൊടുവിലാണ് അവര് ഏകലവ്യനെ കണ്ടെത്തുന്നത്.
ത്യാഗോജ്ജലങ്ങളായ നിരവധി പോരാട്ടങ്ങളും സാംസ്കാരികമായ മുന്നേറ്റങ്ങളുമാണ് ഐക്യ കേരളം സാധ്യമാക്കിയത്. ഭാവി കേരളത്തെ യാഥാർത്ഥ്യമാക്കിയെടുത്തതിൽ വിജ്ഞാന വികസനങ്ങളുടെ പങ്ക് വളരെ വലുതാണെന്നും ഐക്യ കേരള പിറവിക്ക് ശേഷം അധികാരത്തിൽ വന്ന സർക്കാർ കേരളത്തിന്റെ തുടർച്ചയായ മാറ്റത്തിന് പ്രക്രിയയ്ക്കാണ് നേതൃത്വം നൽകിയതെന്നും വിജ്ഞാന വികസന സമൂഹത്തിലൂടെ നാടിനെ പരിവർത്തിപ്പിക്കുവാൻ നടത്തിയ മുന്നേറ്റങ്ങളാണ് നവകേരളം പടുത്തുയർത്താൻ നമുക്ക് കഴിഞ്ഞതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് അക്കരിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു.
കേരളം രൂപപ്പെടുത്തിയെടുത്ത എല്ലാ നവോത്ഥാന മൂല്യങ്ങളും, നമ്മുടെ നവോത്ഥാന മൂല്യങ്ങളും കെടാതെ സൂക്ഷിക്കുവാൻ, സംരക്ഷിക്കാൻ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കഴിയണം, ഒരു ഗ്രന്ഥശാല പ്രവർത്തകരുടെ പ്രവർത്തനത്തിന് കഴിയണം എന്ന തിരിച്ചറിവാണ് നാമൊക്കെ ഇന്നത്തെ സെമിനാറിൽ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫിഖാൻ റാവുത്തർ, കൈരളി ഗ്രന്ഥശാല സെക്രട്ടറി ജയചന്ദ്രൻ, ഗ്രന്ഥശാല വനിതാവേദി വൈസ് പ്രസിഡന്റ് അൻസൽന, സബീന ബൈജു എന്നിവർ സംസാരിച്ചു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.